ഇപ്പോൾ സന്ദീപ് വാര്യർ പ്രതികരിക്കുന്നു.
മൂത്താന്തറ പറഞ്ഞപ്പോഴേക്കും സന്ദീപ് വാര്യർ.
നോക്കാം, സന്ദീപ് വാര്യർ ചീള് കേസാണ്, സന്ദീപ് വാര്യർ ഒന്നുമല്ലാത്തവനാണ്, ഒരു സന്ദീപ് പോയാൽ 100 സന്ദീപ് വരും, ഇതൊക്കെയാണല്ലോ പറഞ്ഞിരുന്നത്.
ഞാൻ ഒരു ചായ കുടിച്ചിട്ടില്ല. ആഹാ, സൗണ്ട് അവിടെ പോയി.
ഒരു കാര്യം നിസ്സംശയം പറയാം, പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ BJPയുടെ അടിവേര് UDF മാന്തിയിരിക്കുകയാണ്.
അതാണ് സ്പിരിറ്റ് കണ്ട.
സന്ദീപ് വാര്യർ ഒന്നുമല്ലാത്തവനാണ്, സന്ദീപ് വാര്യർ ചീള് കേസാണ്, ഒരു സന്ദീപ് പോയാൽ 100 സന്ദീപ് വരും. മനസ്സിലായല്ലോ? ഞാൻ ഇത് മുഴുവൻ ഞാൻ ആദ്യത്തെ പത്രസമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവർ വഞ്ചിച്ചിരിക്കുന്നത് ബലിദാനികളെയാണ്. ഇതിന്റെ ഉത്തരവാദിത്തം, ഈ പരാജയത്തിന്റെ ഉത്തരവാദിത്തം കെ സുരേന്ദ്രനാണ്. സുരേന്ദ്രൻ രാജിവെക്കാതെ, സുരേന്ദ്രൻ പുറത്തു പോകാതെ BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നത് അയാളെ രാജിവെക്കണ്ടെന്നാ.
നഗരസഭയിൽ ഇപ്പോൾ UDF ഉണ്ടാക്കിയിരിക്കുന്ന മുന്നേറ്റം സന്ദീപ് എഫക്റ്റാണോ?
എന്താ സംശയം? പാൽ സൊസൈറ്റിയിൽ ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, പഞ്ചായത്തിൽ ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, മുനിസിപ്പാലിറ്റി ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, പാർലമെന്റ് ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, നിയമസഭ ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, കൃഷ്ണകുമാറും ഭാര്യയും മാത്രമാണ് പാലക്കാട്ടെ BJP എന്ന് എഴുതി കൊടുത്ത ഈ BJPയുടെ നേതൃത്വം തന്നെയാണ് ഈ പരാജയത്തിന് ഉത്തരവാദികൾ. കെ സുരേന്ദ്രനെയും അദ്ദേഹത്തിന്റെ സംഘാംഗങ്ങളെയും മാരാർജി വന്ന് അടിച്ച് പുറത്താക്കി ചാണകവെള്ളം തെളിച്ച് ശുദ്ധീകരിക്കാതെ ആ പാർട്ടി കേരളത്തിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
ഇവനോട് കൊന്നാലാ.
ഞാൻ നിസ്സാരക്കാരനാണ്, ഞാൻ സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്. സാധാരണ പ്രവർത്തകർക്കൊപ്പം പ്രവർത്തിക്കുന്ന ഒരു പ്രാദേശിക നേതാവ് മാത്രമാണ് ഞാൻ. സുരേന്ദ്രൻ ബഹിരാകാശത്തുള്ള നേതാവാണ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
സന്ദീപ് വാര്യരുടെ സ്റ്റേറ്റ്മെന്റ്, കെ സുരേന്ദ്രൻ ബഹിരാകാശത്തുള്ള നേതാവാണ് എന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്.
പക്ഷേ ഇവിടെ ഈ സന്ദീപ് വാര്യർ വീമ്പിളക്കുന്നത് പോലെ സന്ദീപ് വാര്യരുടെ കരുത്തിൽ കയറിയെന്നൊന്നും ഞാൻ കരുതുന്നില്ല. സന്ദീപ് വാര്യർ വന്ന് വോട്ട് പിടിച്ചു, ഇത് കോൺഗ്രസ് വോട്ട് പിടിച്ച, ഇതിപ്പോ വലിയ വീമ്പ് പറയാണ്. പക്ഷേ കെ സുരേന്ദ്രൻ അവിടെ പണിയെടുത്തിട്ടുണ്ട്, ആ പണിയെടുത്ത് വൃത്തിയായിട്ട് അവിടെ ചെയ്തിട്ടുമുണ്ട്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അത് വോട്ട് ഉയരാത്തതിന്റെ പേരിൽ തള്ളി പറയാനും മാത്രം സന്ദീപ് വാര്യർ വന്നത് എവിടെ നിന്നാണ്, നിൽക്കുന്നത് എവിടെയാണ്? RSSന് എന്തായാലും സ്ഥലം വിട്ടുകൊടുക്കാൻ പോകുന്നു. സന്ദീപ് വാര്യർ അത് എവിടെയെങ്കിലും ഒന്ന് ഉറക്കട്ടെ.
ഇരിക്കലടാ.
ഈശ്വരാ.